ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഭാരതപ്പുഴയിലെ മീറ്റ്ന തടയണയിൽ ജലക്ഷാമം രൂക്ഷമായതോടെ ഒറ്റപ്പാലത്ത് ചെറുകിട ശുദ്ധജല പദ്ധതികളുടെ പ്രവർത്തനം പുനരാരംഭിക്കാൻ ശ്രമം. പനമണ്ണയിലെയും കണ്ണിയമ്പുറത്തെയും ചെറുകിട പദ്ധതികൾ പ്രയോജനപ്പെടുത്താനാണ് നീക്കം. പനമണ്ണയിലെയും കണ്ണിയമ്പുറം കുഴിക്കാട്ടിൽ കോളനിയിലെയും പദ്ധതികളാണ് കാലങ്ങളായി പ്രവർത്തിക്കാത്തത്. മോട്ടോറുകളുടെയും വിതരണ ശൃംഖലകളുടെയും തകരാറുകൾ പരിഹരിച്ച് പദ്ധതികൾ കാര്യക്ഷമമാക്കാനാണ് ശ്രമം. പദ്ധതികളുടെ സ്രോതസ്സുകളായ കുഴൽക്കിണറുകളിൽ ഇപ്പോഴും ആവശ്യത്തിന് വെള്ളമുണ്ടെന്നാണ് കരുതുന്നത്. അതേസമയം മീറ്റ്ന തടയണയിൽ ജലനിരപ്പ് താഴ്ന്ന് ജലവിതരണത്തിൽ കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തിയപ്പോഴും നഗരത്തിന്റെ ചില പ്രദേശങ്ങളിൽ പ്രതിസന്ധി പ്രതിഫലിക്കാതിരുന്നത് ചെറുകിട പദ്ധതികളുടെ സ്വാധീനം കൊണ്ടാണെന്നാണ് വിലയിരുത്തൽ. കണ്ണിയമ്പുറം, വരോട്, ആപ്പേപ്പുറം, മുണ്ടൻഞാറ, ചക്കാലക്കുണ്ട്, അഴിക്കിലപ്പറമ്പ്, പത്തൊൻപതാം മൈൽ, പല്ലാർമംഗലം, കുഴിക്കാട്ടിൽ കോളനി എന്നിവിടങ്ങളിലാണ് ചെറുകിട പദ്ധതികൾ ഇപ്പോഴും സജീവമായി പ്രവർത്തിക്കുന്നത്. ഇതുവഴി അഞ്ഞൂറോളം കുടുംബങ്ങൾക്ക് നേരിട്ട് പ്രയോജനം ലഭിക്കുന്നു.